പുസ്തകത്തെ ദൈവം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. Praise the Lord. സ്വർഗത്തിൽ പാപികളെ ആമേൻ എടുക്കത്തില്ല. ആമേൻ സ്വർഗത്തിൽ എടുക്കപ്പെടുന്നത് ആമേൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട ഒരു വ്യക്തിയെയാണ് സ്വർഗത്തിലേക്ക് കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവിലെടുക്കുന്നത്. അപ്പൊ യേശുക്രിസ്തുവിന്റെ വരവിൽ വെറുതെ എങ്ങനെ എടുക്കാൻ പാടില്ല. ഈ മനുഷ്യർ, ഈ മാനവരാശി യേശു കർത്താവ് എങ്ങനെയാണോ പിതാവിന്റെ അടുക്കലേക്ക് പോയതോ അതുപോലെ മാനവരാശിയും ആമേൻ എൻ്റെ ജനം പോകണം എന്ന് കർത്താവിന് നിർബന്ധമുള്ളത് കൊണ്ടാണ് ആമേൻ ഈ വെളിപ്പാടുകൾ ആമേൻ സഭയായിരിക്കുന്ന ആമേൻ വ്യക്തികൾക്ക് ദൈവം നൽകിയത്. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ മനസ്സിലാക്കണം, ആമേൻ നമ്മൾ ഈ നാളുകളിൽ ആമേൻ വെറുതെ ആമേൻ നടന്നു പോകാനല്ല, നമ്മൾ ഒരു ഒരുക്കപ്പെട്ട് വിശുദ്ധ കന്യകയായി വിശുദ്ധ മണവാട്ടിയായി ദൈവത്തിന്റെ സന്നിധിയിൽ ആമേൻ ചേരണമെന്നുള്ളത് ദൈവത്തിന്റെ നിർബന്ധമായതുകൊണ്ട്, ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് ആമേൻ ദൈവം നമുക്കായി നൽകപ്പെട്ടിരിക്കുന്ന ആമേൻ നിർബന്ധത്താൽ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു പുസ്തകമാണ് ഈ വെളിപ്പാടിന്റെ പുസ്തകം. Praise the Lord. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ഒത്തിരി മാറ്റങ്ങളുണ്ടാകാം, ഒത്തിരി പ്രയാസങ്ങളുണ്ടാകാം. നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ചില വിഷയങ്ങൾക്ക് പരിഹാരം കിട്ടാതെ വരുന്ന സാഹചര്യം ഉണ്ടാകാം. പക്ഷെ ദൈവം പറയും, ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്നു, ആമേൻ പ്രൈസ് the Lord, നമ്മൾ മനുഷ്യൻ ചെയ്തത് നല്ലതായാലും തീയതായാലും തക്ക പ്രതിഫലം കൊടുക്കാൻ എൻ്റെ ദൈവം ഉയരങ്ങളിൽ നമുക്കായി ആമേൻ വാസസ്ഥലം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആമേൻ പ്രൈസ് the Lord. അപ്പൊ നമ്മൾ അനുഭവിക്കുന്ന കട്ടതകൾക്ക്, നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ആമേൻ നമ്മൾ ആമേൻ ഒഴുക്കുന്ന കണ്ണുനീരിന് മറുപടിയായി ദൈവം നമുക്കായി വാസസ്ഥലം ഒരുക്കിയിരിക്കുകയാണ്. പക്ഷെ ഒരൊറ്റ നിർബന്ധമേ ഉള്ളൂ, നമ്മൾ വിശുദ്ധ കന്യകയായി കർത്താവിന്റെ വരവിലെടുക്കപ്പെടണം. ആമേൻ. അതിനു വേണ്ടിയാണ് സഭയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ അവിടെ പറയപ്പെടുന്നത്. ആമേൻ. ആമേൻ. ഈ ആന്റി ക്രൈസ്റ്റിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും ചെറിയ ഒരു കേട്ടുകേൾവി കാണും. ആന്റി ക്രൈസ്റ്റിന്റെ രൂപങ്ങളൊക്കെ ആമേൻ നമ്മൾ ചെറുതായിട്ട് കേട്ടിട്ടുണ്ട്. അവന്റെ നമ്പർ എന്താണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നാം ചിന്തിക്കുന്നത് പോലെയുള്ള ഒരു പ്രവൃത്തിയല്ല ആന്റി ക്രൈസ്റ്റിന്റെ. അത് ഞാൻ വരുന്ന ആളുകളിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെയധികം മനസ്സിലാക്കണം, ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തികൾ മനസ്സിലാക്കേണ്ടത് ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്, എന്താണ് നമ്മെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്? ദൈവത്തിന്റെ ആഗ്രഹം ഒന്നു മാത്രമാണ്, ആമേൻ, ഞാൻ ഇരിക്കുന്നത് എവിടെയാണോ എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നത് പോലെ യേശുവിന്റെ കൂടെ സഭയായിരിക്കുന്ന നാമും പുതിയ നിയമ മണവാട്ടി സഭയായിരിക്കുന്ന നാമും ഇരിക്കേണ്ടതാകുന്നു എന്നത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിന് വേണ്ടിയാണ് പത്മോസിലേക്ക് അകപ്പെട്ട ആമ യോഹന്നാന് ആത്മവിവശതയിൽ ദൈവം ചില രഹസ്യങ്ങൾ കാണിച്ചു കൊടുക്കുവാനായിട്ടിടയായത്. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ മനസ്സിലാക്കണം. ഈ ആമേൻ മീഡിയയിൽ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. കർത്താവിന്റെ ഇഷ്ടം എന്ന് പറയുന്നത് ആമേ നമ്മുടെ ഈ നാട്ടിൽ ആമെ കുറച്ച് കാശ് ആമെ കാശുണ്ടാക്കി ആമെ നല്ലൊരു വീട് വെച്ച് നല്ലൊരു കാറ് സഞ്ചരിച്ച് ആമെ ഇങ്ങനെയൊക്കെ നിൽക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. യേശുവിനോടൊപ്പം വസിക്കണം. അതാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. Praise the Lord. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമക്കൾ മനസ്സിലാക്കണം. ആമേൻ. ദൈവത്തെ വ്യക്തി ആരാധിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ചിന്തിക്കണം, കർത്താവിന് വേണ്ടി ഒരു വിശുദ്ധ മണവാട്ടിയായി ഒരുങ്ങുന്നുണ്ടോ എന്നുള്ളത് ഈ നാളുകൾ നമ്മളൊന്ന് പരിശോധിച്ച് നമ്മുടെ ആമെ തെറ്റായ കാര്യങ്ങൾ, സ്വഭാവങ്ങൾ നമ്മിലുണ്ടെങ്കിൽ അതൊക്കെ ഉപേക്ഷിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ ആമെ തുടർന്ന് ഒരുങ്ങുവാൻ നമ്മൾ തയ്യാറാകുമെങ്കിൽ നിശ്ചയമായിട്ടും കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുവാൻ ശക്തനാണ്. Praise the Lord. അപ്പോ ഞാൻ പറഞ്ഞതുപോലെ ഈ വെളിപ്പാട് പുസ്തകത്തിന്റെ ആമേൻ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ എന്നെയും ആമൻ ഈ ആമൻ മീഡിയയിൽ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളെയും യേശുവിന്റെ രാജ്യത്തിലേക്ക് യേശുവിനോടൊപ്പം ആമൻ നമ്മെ ഇരുത്തുന്നതിന് വേണ്ടിയാണ് ദൈവം ഈ വെളിപ്പാട് പുസ്തകം രചിച്ചത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ നാളുകളിൽ നാം അതിനു വേണ്ടി ഒരുങ്ങണം. കർത്താവേ, ആമേ ഹല്ലേലൂയ, എനിക്ക് അങ്ങയുടെ സന്നിധിയിലേക്ക് ആമേ വരാനായിട്ട് ആമേ എൻ്റെ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി ഞാനും അങ്ങയുടെ സന്നിധിയിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ സന്നിധി തീരുമാനത്തോടുകൂടെ ഒരു ക്രമീകരണത്തിന് വേണ്ടി, ഒരു കാമൻ ഒരു ഒരുക്കപ്പെടൽ ഒരുങ്ങുന്നതിന് വേണ്ടി നമ്മളൊന്ന് തയ്യാറായാൽ നിശ്ചയമായിട്ട് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. Praise the Lord. ഈ ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ ആമേൻ അതിൽ ചില കാര്യങ്ങളുണ്ട്. ഞാൻ പെട്ടെന്നത് പറയുവാൻ താല്പര്യപ്പെടുന്നു. നമ്മൾ കല്യാണ വീട്ടിലേക്ക് പോകുമ്പോൾ ആമേന പെണ്ണായാലും ശരി ആണുങ്ങളായാലും ശരി ആമേന അവർ കുറെ ടൈം ആമേന കണ്ണാടിയിൽ നോക്കി അവർ തന്റെ ആമ മുഖത്തെ തൻ്റെ ശരീരത്തെ ഭംഗിയാക്കാൻ ശ്രമിക്കുന്നു. എന്തിനു വേണ്ടിയാ? എന്തിനു വേണ്ടിയാണ്?
നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ ആമേൻ ഹല്ലേലൂയ ആമേൻ നമ്മൾ നന്നായിരിക്കണം. ഒരു പെണ്ണിനെ ഇല്ലാത്ത കാശുണ്ടാക്കി എന്തിനു വേണ്ടിയാണ് ആ മണവാട്ടിയെ ആമേൻ തൻ്റെ പയ്യന് വേണ്ടി ഇത്രയും നല്ല രീതിയിൽ ഒരുക്കുന്നതെന്ന് ചോദിച്ചാൽ ആമേൻ കാണുന്നവർ പറയണം, ഈ കുട്ടി മോശമല്ല, ആമേൻ നല്ല കുട്ടിയാണ് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഇല്ലാത്ത കാശ് കൊടുത്ത് നമ്മൾ ആ കുട്ടിയെ ഒരുക്കിയെടുക്കുന്നത്. ആമേൻ അതുപോലെ ദൈവം ആമേൻ ഒരു ദൈവം ആഗ്രഹിക്കുന്ന ഒരുക്കപ്പെടൽ എന്ന് പറയുന്നത് പുറം ബോഡിയിലെ ഒരുക്കപ്പെടലല്ല, അകത്തെ ബോഡിയിലെ ഒരുക്കപ്പെടല. അകത്തെ ബോഡിയിലെ ഒരുക്കപ്പെടൽ എന്ന് പറയുമ്പോൾ അകത്തെ മനുഷ്യന്റെ ഒരുക്കപ്പെടൽ. ആമേൻ അകത്തെ മനുഷ്യന്റെ ഒരുക്കപ്പെടൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വഭാവങ്ങൾ, നമ്മുടെ ചിന്തകൾ, ഇതിനൊക്കെ ഒരു വ്യത്യാസമുണ്ടാകണം. എങ്കിൽ മാത്രമേ കർത്താവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് ചേരുവാനായിട്ട് കഴിയത്തുള്ളൂ. പൂർണ്ണ വിശുദ്ധരായിരിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ രൂപാന്തരപ്പെടുവാനായിട്ട് കഴിയത്തുള്ളൂ. രൂപാന്തരപ്പെട്ടാലേ ആമേ യേശു ക്രിസ്തുവിന്റെ വരവിൽ എടുക്കപ്പെടുവാനായിട്ട് കഴിയത്തുള്ളൂ എന്ന് ഈ നാളുകൾ നമ്മൾ മനസ്സിലാക്കണമെന്ന് ദൈവനാമത്തിൽ അറിയിക്കുകയാണ്. ഈ ആമെ തുടർന്നുള്ള നാളുകളിൽ ഈ വെളിപ്പാട് പുസ്തകത്തിനെ കുറിച്ച് നിങ്ങളുമായി തുടർന്ന് പങ്കുവെക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ഇന്ന് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിന്റെ ഒരു ഔട്ട്ലൈൻ മാത്രമാണ് കണ്ടത്. എന്താണ് വെളിപ്പാട് പുസ്തകം എഴുതുവാനുള്ള കാരണം? ഒറ്റ കാര്യമേ ഉള്ളൂ, ഒന്നുകൂടി പറയുകയാണ്, കർത്താവിന്റെ അടുക്കൽ നമ്മെ കൊണ്ടുപോകണം, ദൈവത്തിന്റെ സന്നിധി നമ്മളെ ചേർക്കണം എന്നത് മാത്രമാണ് കർത്താവ് നമ്മളെ കുറിച്ച് ഇഷ്ടപ്പെടുന്നത്. ഈ നാളുകൾ അതിനുവേണ്ടി ഒരുങ്ങാം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. മഹത്വത്തിന്റെ രാജാവേ, ആമെ വരുന്ന നാളുകളിൽ കർത്താവിന്റെ ആമേൻ ആ വരവിലേക്ക് ആമെ ഒരുങ്ങപ്പെടുവാൻ എന്നെയും സഹായിക്കണമേ. ആമെ തുടർന്നുള്ള നാളുകളിൽ കർത്താവിനോടൊപ്പം ആരാധിക്കുവാൻ, കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടുവാൻ, ആമെ ഏതൊക്കെ ഭാഗങ്ങളിലാണോ എൻ്റെ ജീവിതത്തിൽ വീഴ്ചയുണ്ടത് ആ വീഴ്ചയുള്ള ഭാഗങ്ങളൊക്കെയും ക്രമീകരിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ ഫലമുള്ള വ്യക്തിയായി മാറുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി സഹായിക്കട്ടെ, കൃപയിൽ മറക്കട്ടെ. സകലതും അങ്ങയുടെ കരങ്ങൾ തരുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.